wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജൂൺ 3 സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം DYFI Paruthipra യൂണിറ്റിന്റെയും റെഡ് സ്റ്റാർ ക്ലബ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഓട്ടുപാറ ഗവൺമെന്റ് LP സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ജൂൺ 3-ാം തീയതിയാണ് സ്കൂളുകൾ തുറക്കുന്നത്. അതിനു മുന്നോടിയായി സ്കൂളും പരിസരവും വൃത്തിയാക്കണമെന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് ഓട്ടുപാറ ഗവൺമെന്റ് LP സ്കൂളിൽ മുൻ വർഷങ്ങളിലെ പോലെ DYFI പ്രവർത്തകരുടെയും റെഡ് സ്റ്റാർ ക്ലബ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ KA Firoz പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ PTA president Muhammad CA അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപിക ചിത്ര ടീച്ചർ പങ്കെടുത്ത് സംസാരിച്ചു. Paruthipra branch secretary Sunesh PS, school SMC chairman KV Zacharia എന്നിവർ സംസാരിച്ചു. തുടർന്നുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിൽ PTA അംഗങ്ങളും അധ്യാപകരും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. VCV news, Ottupara.